ആളിന് കിട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു പിന്നെ പിന്നെ എനിക്കതിൽ വ്യക്തിപരമായിട്ട് അറിയുന്നത് ജിൻഡോനെയാണ് അതുകൊണ്ട് ഞാൻ ജിൻഡോ ജസ്റ്റ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു പിന്നെ എന്താ പറയുക ആരാണെങ്കിലും ഡിസർവിങ് ആയിട്ടുള്ള ആൾ പിന്നർ ആവട്ടെ ഓക്കെ സോ ഞാൻ ഇന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു ജിൻഡോ പിന്നർന്നുള്ള അത് വ്യക്തിപരമായിട്ട് എനിക്ക് അറിയുന്ന ഒരാളിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു അത്രേ ഉള്ളൂ ഇന്നത്തെ പ്രസ്മീറ്റൊക്കെ കണ്ടിരുന്നു ഞാൻ ഫുള്ള് കണ്ടില്ല എക്സ്പെക്ട് ചെയ്യാം എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും കാരണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യമാണ് സിബിന് സിബിൻറേതായിട്ടുള്ള രീതിയിൽ കാണും എനിക്ക് അതിൽ കൂടുതൽ അറിയത്തില്ല പക്ഷെ നിങ്ങളടുത്ത് അടുത്ത് ഞാനന്ന് കഴിഞ്ഞ പ്രാവശ്യം എയർപോർട്ടിൽ വന്ന് പറഞ്ഞ സെയിം സംഭവം തന്നെയാണ് നടന്നിട്ടുള്ളത് കാരണം കോർപ്പറേറ്റ് കമ്പനീസിന്റെ അഗെൻസ്റ്റ് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ എന്തെങ്കിലും എങ്ങനെയെന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് മുന്നേ അവരെന്ത് ഇല്ലാണ്ടാകും അത്രേ ഉള്ളൂ സോ അത് ഇനി ആർക്കും അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ പറഞ്ഞത് അത് പലർക്കും അത് ആഗ്രഹം ഉണ്ടായിരിക്കും ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പറയാനുള്ള ഞാൻ അന്ന് ആക്ച്വലി സത്യം പറഞ്ഞ ഇന്റർവ്യൂ കാര്യങ്ങളൊന്നും കൊടുക്കാറില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എയർപോർട്ടിൽ വന്നതിന് ശേഷം ഈ ഒരു പ്രസ് പ്രശ്ന നിങ്ങൾ മീഡിയയുടെ ഫ്രണ്ട് ഞാൻ അത് പറഞ്ഞപ്പോൾ തന്നെ അവർ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു അല്ലേ ആരും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചില്ല ഞാനാണ് തെറ്റെന്ന് പറഞ്ഞു ഇപ്പോൾ ഓരോരുത്തരായിട്ട് അവരുടെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ജെന്യൂരിറ്റി അല്ലെങ്കിൽ സത്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പം പലരും തിരിച്ചറിയുന്നു അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കാരണം എന്താ പറയുക ഡീഗ്രേഡിംഗ് ഫേസ് ചെയ്തവർക്കേ എൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ ഇനി അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഇനി ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങുന്നവരെയും മാക്സിമം ആരും ഡിഗ്രേഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക മീഡിയ ആണെങ്കിലും എല്ലാം നല്ല ക്യാപ്ഷൻസ് കൊടുത്ത് നല്ല രീതിയിൽ അവരെ എല്ലാവർക്കും ഓരോ ലൈഫുണ്ട് മനസ്സിലായില്ലേ അപ്പം ഇനി ഈ വരുന്ന കണ്ടസ്റ്റൻസിനാണെങ്കിലും ഒരു രീതിയിലും ഡീഗ്രേഡിങ് വരാതിരിക്കാൻ വേണ്ടി

അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം കാര്യങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ അതിൽ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്ക് ആൾക്കാരൊക്കെ അറിയത്തുള്ളൂ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴും ഞാൻ പറയുന്നത് എനിക്ക് ഒരു അവസരം തന്നത് ഏഷ്യാനെറ്റും ബിഗ് ബോസും തന്നെയാണ് എനിക്ക് മൊത്തത്തിൽ ഏഷ്യനെറ്റിൻ്റെ അടുത്തല്ല പ്രശ്നം അതിൽ ഒന്ന് രണ്ട് പേരെടുത്താണ് പ്രശ്നം സോ അവർ നമ്മളെക്കാട്ടി വലിയ ആൾക്കാരാണ് കോർപ്പറേറ്റ്സ് ആണ് സോ അവർ വിചാരിച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരുടെ ലൈഫിൽ എങ്ങനെയൊക്കെ നെഗറ്റീവ് സംഭവിക്കാം അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ അയാളുടെ ലൈഫിൽ നെഗറ്റീവ് സംഭവിച്ചു ഇല്ലാണ്ടാക്കാം അയാളുടെ ഓഫീസ് ആണെങ്കിൽ കരിയറാണെങ്കിൽ നശിപ്പിക്കാൻ പറ്റും അതല്ല അവര് ചെയ്യുന്നുണ്ടായിരുന്നു എടുത്തിരിക്കാനും അറിയാം അത് ഇല്ലാണ്ടാക്കാനും അറിയാം ഞാൻ എന്ത് ചെയ്താലും എന്റെ അടുത്ത് പറയുന്നത് വക്കീൽ നോട്ടീസ് വീട്ടിൽ വരും അത് ചെയ്ത് പിന്നെ ഇല്ലാണ്ട് ഞാൻ ഓരോ ഇപ്പൊ എനിക്ക് വന്ന ഓരോ ഓഫേഴ്സ് ആണെങ്കിലും സിനിമ ഓഫേഴ്സ് ആണെങ്കിലും എന്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും എല്ലാത്തിലും അവർ ഇന്റർഫിയർ ചെയ്യുന്നുണ്ടായിരുന്നു ഇനി ഇതേപോലെ ആര് വന്നാലും അവരെന്ത് ചെയ്യും ചാനലിനെക്കാട്ടും അല്ലെങ്കിൽ അവര് വിചാരിക്കുന്ന അത്രയും അതിനെക്കാട്ടി മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവര് വെട്ടി വീഴ്ത്തും അത്ര തന്നെ അതെനി വരാതിരിക്കട്ടെ ഏഹ് ഞാൻ പറഞ്ഞില്ലേ ഞാൻ സാർ ഞാൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടമുള്ളതെങ്കിൽ ഞാൻ ജീവിക്കും മനസ്സിലായി എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും അതന്നും ഇന്നും അതുകൊണ്ടാണ് എനിക്ക് ഇവർ ആഗസ്റ്റ് ആയത് മനസ്സിലായില്ല അവർ പറഞ്ഞ കാര്യത്തിന് ഞാൻ എന്ത് ചെയ്തില്ല നിന്നില്ല ആദ്യമൊക്കെ ലൈക്ക് എനിക്കത് അറിയത്തില്ല കാരണം മീഡിയ അല്ലെങ്കിൽ ഈ കോർപ്പറേറ്റ് കമ്പനീസ് ചാനൽസ് ഇതൊന്നും എനിക്ക് ഞാൻ ഒരു സാധാരണ ഒരു ഡോക്ടറെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ് അപ്പോൾ അതിൽ നിന്ന് തിരിച്ച് ഞാൻ കാണുന്ന എൻ്റെ ഒരു വേൾഡും കാര്യങ്ങളൊക്കെ ഇത് എനിക്ക് ആരും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല കൂടെയൊക്കെ ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വന്നപ്പോഴത്തേക്ക് എനിക്കത് തനിയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും ചില സമയത്തൊക്കെ ഐ മീൻ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് അത് ഞാൻ എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം എൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ആക്സെപ്റ്റ് ചെയ്യും കാരണം എല്ലാവർക്കും പറ്റുന്നത് മനസ്സിലായില്ല ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ഇതൊക്കെ പറയുന്നുണ്ട് ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ശരിയാണെന്നൊന്നും ഞാൻ പറ്റില്ല പക്ഷേ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു അത് പലരും വിശ്വസിച്ചിരുന്നില്ല ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് വെളിപ്പെടുത്തുമ്പോഴത്തേക്ക് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട് ഇത് ഇതേപോലത്തെ ഇനി ഇതേപോലത്തെ അനുഭവങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ആർക്കും ഫേസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ ഇത് നിറങ്ങുന്ന ആരെയും ഒരു കണ്ടസ്റ്റൻസിനെയും ഡിഗ്രേഡ് ചെയ്യാതിരിക്കുക കാരണം അവർക്കൊരു ഫാമിലിയുണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ കമൻസ് ഇടുന്ന ആൾക്കാർ ചിന്തിക്കുന്നത് നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാരെ പോലെ തന്നെയാണ് നമ്മൾ മനസ്സിലായില്ലേ നിങ്ങളുടെ ശരീരത്തിൽ ഒഴുകുന്ന രക്തം പോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തുള്ളത് നമുക്കും വേദനിക്കും നമുക്കും വിഷമിക്കും മനസ്സിലായില്ലേ അത് നിങ്ങൾക്ക് വരുമ്പോൾ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ അത് മനസ്സിലാക്കത്തുള്ളൂ സോ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ ഞാൻ പല പല എൻ്റെ വീഡിയോസ് മാത്രമല്ല പലരുടെയും വീഡിയോസിൻ്റെ താഴെ പോയിട്ട് ഫേക്കായിട്ടുള്ള ഐഡീസൊന്നും അല്ലാതെയൊക്കെ നെഗറ്റീവ് കമൻസ് ഇടുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വെറുതെ കൻറ്റിട്ട് വേസ്റ്റ് ആക്കാതെ ഇതേപോലെ ക്യാമറകൾ അല്ലെങ്കിൽ ഇതേപോലെ മീഡിയ ഒക്കെ വന്ന് നിന്ന് മുന്നിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് എത്തുക എന്നിട്ട് നിങ്ങളത് സംസാരിച്ച് നിങ്ങളെ റൂമിൽ കൂട്ടിട്ട് മരുന്ന് കൊടുക്കും അങ്ങനത്തെ ഡോക്ടർക്ക് മരുന്ന് അല്ലല്ല എനിക്ക് മരുന്ന് കാര്യങ്ങളൊന്നും തന്നില്ല ഞാൻ ഡോക്ടർ അല്ലേ സോ അപ്പൊ എന്റെ അടുത്ത് ആ കാര്യം എന്ത് ചെയ്തില്ല നടക്കുന്നില്ല മനസ്സിലായില്ലേ പിന്നെ സി ഞാൻ പറഞ്ഞില്ല എന്നാ ഒരു അഞ്ച് ദിവസം ആ സീക്രട്ട് റൂമിൽ ഇട്ടപ്പോൾ ഒബ്വിയസ്ലി നമുക്ക് മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ ആ റൂമിൻ്റെ അകത്ത് നമ്മൾ മെൻ്റലി തകർക്കുകയാണ് പക്ഷേ എന്നിട്ട് ഞാൻ പറഞ്ഞാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എത്രമാത്രം ദിവസങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇട്ടാലും ഞാൻ തിരിച്ച് ഇതിൻ്റെ വിന്നറായിട്ട് വരത്തുള്ളൂന്ന് ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു അതൊന്നും നടക്കാതിരുന്നപ്പോഴത്തേക്ക് അവരെന്ത് ചെയ്തു സിമ്പിളായിട്ട് പിടിച്ച് പുറത്താക്കി സോ അത് കഴിഞ്ഞ് പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയി ഇനിയുള്ളത് നമ്മൾ ഇനിയുള്ള കാര്യങ്ങൾ തിരികുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ സോ സിബിനാണെങ്കിലും ഇനി ഇതിൽ പലർക്കും ചിലപ്പോൾ ഇതേപോലെയുള്ള ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായിരിക്കും അവർ എല്ലാവരും കൂടെ വിചാരിച്ചാൽ മാത്രമേ ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ ഇനി കോപ്പറേറ്റ് കമ്പനി എന്ന് പറഞ്ഞാലും ഏത് ആരെന്ന് പറഞ്ഞാലും ഒരാൾ വിചാരിച്ചാലും ഇതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ മനസ്സിലായില്ലേ ഞാൻ ആദ്യം സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളത് അറ്റ്ലീസ്റ്റ് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്നീ പറഞ്ഞ സിബിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി അല്ലെങ്കിൽ ഇതേപോലെ പലർക്കും ഇതേപോലത്തെ അവസ്ഥകൾ വരത്തില്ലായിരുന്നു മനസ്സിലായില്ലേ പിന്നെ ആളെ ഇതാർക്കും വരാതിരിക്കാൻ ശ്രമിക്കട്ടെ പിന്നെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കണം അത് ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം ഇനി ആരുടെ മുന്നിൽ തെറ്റുണ്ടെങ്കിൽ ഞാൻ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല പക്ഷേ എല്ലാവരും മാത്രമേ ഒരു ഇന്റർവ്യൂ കൊടുക്കാനും ഞാൻ കാര്യങ്ങളൊന്നും ഒരു എന്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇന്ന ചാനലില് ഇന്റർവ്യൂ കൊടുക്കാവൂ ഇന്ന ചാനലിനെ കൊടുക്കാൻ പാടില്ല പക്ഷേ എനിക്ക് ശരിയെന്ന് തോന്നിയ ചാനൽസിനെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അത് ഈ കാണുന്ന ചാനൽസിനും അറിയാവുന്ന കാര്യങ്ങളാണ് ുംഖലന്മാരും പറഞ്ഞു പറയുമ്പോൾ ഒരു ചെറിയ ബൈറ്റ് ആണ് ആൾക്കാരെ ഇപ്പം ഇപ്പം അത് ഓരോരുത്തർക്ക് കാഴ്ച അനുസരിച്ചാ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരും അതെന്തുകൊണ്ട് പറയുന്നില്ല അപ്പോൾ എല്ലാവരും നമ്മളെ നെഗറ്റീവ് ആക്കി അല്ലെങ്കിൽ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കണം ഞാൻ പറഞ്ഞില്ലേ ഒരു എഴുപത്തഞ്ച് ചാനലുണ്ട് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ചാനലുണ്ട് ഇത്രയും പേര് കയറുന്നിട്ട് ഒരാൾ നെഗറ്റീവായിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൻ്റെ താഴെ ഫേക്ക് ഐഡീസ് ഉള്ളത് ഇരുപത്തി ഇരുപത്തഞ്ച് ഫേക്ക് നെഗറ്റീവായിട്ടുള്ള കമൻറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്താറാമത്തെ കമൻറ്റ് ഇടുന്ന ഒരാൾ വേണോ വേണ്ടതെന്ന് തീരുമാനിക്കാം അല്ലെ നെഗറ്റീവ് ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പോയി പ്രതികരിക്കണോ വേണ്ട അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം അറിയാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റത്തില്ല അല്ലേ നമ്മൾ ചിന്തിക്കും വേണം വേണ്ടിയത് അതേപോലെ ആർക്ക് വേണമെങ്കിലും ഞാൻ പറയാം സോഷ്യൽ മീഡിയ നല്ലതാണ് നല്ല രീതിയിൽ യൂസ് ചെയ്യാനാണെങ്കിൽ നല്ലതാണ് പക്ഷേ നെഗറ്റീവായിട്ട് ആരെങ്കിലും ആരുടെയും ജീവിതം നശിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്തു ഇപ്പൊ പലരുടെയും ക്യാപ്ഷൻസ് ഇപ്പം എല്ലാവരും കുറെ പേര് ശ്രദ്ധിക്കുന്നുണ്ട് കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലായി പലരും ഇപ്പൊ മാറ്റുന്നുണ്ട് പോകുന്നു അറിയത്തില്ല അച്ഛനും പക്ഷെ ബിഗ് ബോസ് നേരിട്ട്